ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തി എന്തുകൊണ്ടാണ് നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാണ്ടിരിക്കുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ എന്ന് കോണ്ടാക്റ്റ് ചെയ്യും, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ വീഡിയോ കണ്ടതിന് ശേഷം എങ്ങനെയാണ് നിങ്ങൾ ആ വ്യക്തി കോണ്ടാക്റ്റ് ചെയ്യാൻ പോകുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് പൈൽ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിച്ചതിന് ശേഷം മൂന്ന് തവണ ശ്വാസം വലിച്ച് വിട്ടതിന് ശേഷം നിങ്ങൾക്ക് പൈൽ സെലക്ട് ചെയ്യാൻ പോകുന്നതാണ്. ഇതാണ് ഫസ്റ്റ് പൈൽ, ഇതാണ് സെക്കൻഡ് പൈൽ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തിയെ ജസ്റ്റ് ഓർക്കുക മാത്രം ചെയ്യുക. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിങ്ങാണ് നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ നന്നായിട്ട് ഓർക്കുക. ആരാണ് നിങ്ങളുടെ വ്യക്തി, ഏതാണ് നിങ്ങളുടെ വ്യക്തി, ആ വ്യക്തിയെ തന്നെ മനസ്സിൽ നന്നായിട്ട് ആലോചിക്കുക. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ വ്യക്തികളുടെ സിറ്റുവേഷൻസ് ആൻഡ് അവരെന്നാണ് കോണ്ടാക്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത വ്യക്തികളുടെ ഓക്കെ നമുക്ക് നോക്കാം അവരെന്തുകൊണ്ടാണ് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാത്തത്, അല്ലെങ്കിൽ അവർ കോണ്ടാക്ട് ചെയ്യുമോ ഇല്ലയോ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത വ്യക്തികൾ കോണ്ടാക്ട് ചെയ്യുമോ? ഓക്കെ, ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത വ്യക്തികൾ. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത വ്യക്തികളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, അല്ലെങ്കിൽ ആ വ്യക്തികൾ എന്തുകൊണ്ടാണ് കോണ്ടാക്ട് ചെയ്യാണ്ട് നിൽക്കുന്നത്. I think ആ വ്യക്തികൾക്ക് ഒരു ലോങ് വിഷനുള്ളൊരു സിറ്റുവേഷനിലായിരിക്കാം ഇപ്പോൾ നിൽക്കുന്നത്. ഒരു സ്പിരിച്വൽ പ്രോസ്പിരിറ്റി. I think എനിക്ക് തോന്നുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിക്കൊരു ലോങ് വിഷനുണ്ട്. ആ വ്യക്തിക്ക് അറിയാം നിങ്ങളെ കോണ്ടാക്ട് എപ്പോൾ ചെയ്യണം, നിങ്ങൾ ഇപ്പോൾ അവരെ ഓർത്തിരിക്കുകയാണോ, ആ ഒരു എനർജി അവർക്ക് പാസ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് ആ വ്യക്തികൾക്ക് എനർജി പാസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവരിപ്പോൾ അവിടുത്തെ രാജാവാണ്. അതായത് നിങ്ങൾ ഒരു ഡിപ്രഷൻ സ്റ്റേജിലാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു പ്രത്യേക നെഗറ്റീവ് മൂഡിലാണ് എന്ന് ആ വ്യക്തിക്ക് നന്നായിട്ട് മനസ്സിലായത് കൊണ്ടാണ് ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാണ്ടിരിക്കുന്നത്. കാരണം ആ വ്യക്തിക്ക് എനർജി എടുത്തതിന് ശേഷം നിങ്ങളുടെ ചിന്താഗതിയും കാര്യങ്ങളൊക്കെ ആ വ്യക്തിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അത് ആ വ്യക്തിക്ക് കാണാൻ പറ്റുന്നുണ്ട്. I think എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ കൂടെ അല്ലെങ്കിൽ ഫ്രണ്ട്സ് വഴിയൊക്കെ ആ വ്യക്തി അല്ലെങ്കിൽ ഫാമിലി വഴിയൊക്കെ ആ വ്യക്തിക്ക് അറിയാൻ പറ്റുന്നുണ്ട് നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ ഏതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ആ വ്യക്തിക്ക് നല്ലത് മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ എനർജി യൂസ് ചെയ്ത് ആ വ്യക്തി കുറേ അധികം മെറ്റീരിയൽ സ്പിരിച്വൽ പ്രോസ്പിരിറ്റി നേടുന്നുണ്ട്. I think നിങ്ങൾ സ്പിരിച്വാലിറ്റി കയറിയ സമയത്തായാലും ആ വ്യക്തിയായിരിക്കും അതിൻ്റെ കൂടുതൽ അധികം കാര്യങ്ങൾ നേടുന്നുണ്ടെങ്കിൽ പോലും ആ വ്യക്തിക്ക് വിഷമം ഉണ്ടാകുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്.
ആ വ്യക്തിക്ക് അറിയാം ഒരു ഇമോഷണൽ ലോസിലാണ് ആൾ പെട്ട് നിൽക്കുന്നത്, അതുകൊണ്ട് മാത്രമാണ് ആൾ കോൺടാക്ട് ചെയ്യേണ്ടിരിക്കുന്നത്. എങ്കിൽ പോലും ആ വ്യക്തി നിങ്ങളെ കോൺടാക്ട് ചെയ്യും. എനർജറ്റിക്കലി നിങ്ങൾക്ക് ചിലപ്പോൾ മേ ബി നിങ്ങളെ സ്വപ്നം കാണുന്നതായിരിക്കും, ഞെട്ടി ഉണരുന്നതായിരിക്കാം ആ വ്യക്തിയെ കണ്ട് ഈ ഒരു സമയം നിങ്ങൾ I think ആ വ്യക്തിക്ക് ടെലിപ്പതിക്കലി കണക്ഷൻ കിട്ടുന്നതായിരിക്കാം. നിങ്ങളുടെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ഇല്ല എങ്കിൽ പോലും ആ വ്യക്തിക്ക് നിങ്ങളുമായിട്ടൊരു കോൺടാക്റ്റ് ഉള്ളതായിട്ടും കുറേ അധികം ആൾക്കാരെ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല രീതിക്കുള്ള എനർജി വേവ് ലെങ്ത് അവിടെ വരുന്നതായിട്ടും എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട്. ആ വ്യക്തിക്ക് വിഷമമുള്ളതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ആ വ്യക്തിക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ നിൽക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി ഫിനാൻഷ്യൽ അതുപോലെ തന്നെ മെറ്റീരിയൽ ലൈഫിൽ കുറേ ചേഞ്ചസ് വരുത്താൻ വേണ്ടിയിട്ടായിരിക്കാം ആ വ്യക്തിയുടെ ആഗ്രഹങ്ങൾ തേടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ വ്യക്തിയുടെ ഗോള്, ആ വ്യക്തിയുടെ ലക്ഷ്യം എന്താണോ, ജോബ് ജോലി സ്ഥലത്തായിരിക്കാം, ഫിനാൻഷ്യൽ മെറ്റീരിയൽ ലൈഫിൽ കുറേ മെച്ചപ്പെടണം എന്നുള്ളത് കൊണ്ടായിരിക്കാം I think കുറേയധികം പാർട്ട്ണർഷിപ്പ് ബന്ധങ്ങൾ അല്ലെങ്കിൽ പുതിയ പുതിയ ബന്ധങ്ങൾ ആ ഒരു പുതിയ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ പുതിയൊരു കോണ്ടാക്റ്റ് ഏതോ ഒരു സിറ്റുവേഷനിൽ പെട്ട് നിന്ന സമയത്ത് ആ വ്യക്തിയെ കര പിടിച്ചുയർത്താൻ വന്നൊരു വ്യക്തി ആ വ്യക്തിയെ കൊണ്ടുപോയത് അല്ലെങ്കിൽ ആ ഒരു പാർട്ട്ണർഷിപ്പിൽ ബന്ധത്തിലോട്ട് ആ വ്യക്തിയെ കൊണ്ടുപോയതായും ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. കൂടുതലായും നിങ്ങൾ ആ വ്യക്തി കോണ്ടാക്ട് ഇരിക്ക കോണ്ടാക്ട് ചെയ്യാണ്ടിരിക്കുന്നതിന് കാരണമെന്ന് പറയുന്നത് ഫിനാൻഷ്യൽ മെറ്റീരിയൽ ലൈഫും അതുപോലെ തന്നെ അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ പർപ്പസ് ഈ ഒരു ലൂപ്പിൽ നിന്നാൽ പറ്റത്തില്ല, അവരുടേതായ കാര്യങ്ങൾ നേടണം എന്ന് പറഞ്ഞ് അവർ പോയൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാം. അവരുടെ സുഖം തേടി പോകുന്നതും കാണാൻ പറ്റുന്നുണ്ട്. കുറേയധികം ആൾക്കാർ അവരുടെ കാര്യങ്ങൾ നോക്കി അവരുടെ സുഖം തേടി പോകുന്ന ആൾക്കാരും കാണാൻ പറ്റുന്നുണ്ട്. I think കുറച്ചധികം ആൾക്കാരുടെ സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ പൈസ ഉണ്ടാക്കി വന്നതിന് ശേഷം ഒരു എൻഗേജ്മെൻറ്റ് ഇവിടെ കാണുന്നുണ്ട്. I think എനിക്കൊന്നും ഗൾഫിൽ പോയ ആൾക്കാരും വെളിയിൽ പഠിക്കാൻ പോയ വ്യക്തികളൊക്കെ കുറേയധികം എൻഗേജ്മെൻറ്റ് കാണാൻ പറ്റുന്നുണ്ട്. എൻഗേജ് ഇനി അടുത്ത നെക്സ്റ്റ് ഒരു എൻഗേജ്മെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് പോയ വ്യക്തികൾ കോൺടാക്റ്റ് ഇല്ലാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷനും കാണാൻ പറ്റുന്നുണ്ട്. I think കുറേയധികം എനർജീസ് ഇവിടെ എനിക്ക് കിട്ടുന്നുണ്ട്. ഒരു നെഗറ്റീവ് ഒരു ഒരു ടെൻഷൻ എനർജി ഇവിടെ നന്നായിട്ട് എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു എന്താ പറയുക, ഒരു ഡിപ്രഷനിൽ നിൽക്കുന്ന ഒരു കോണ്ടാക്റ്റ് ഇല്ല എന്ന് തോന്നുന്നൊരു എനർജി എനിക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തി എന്തായാലും നോക്കി കുറേ പൈസ ഉണ്ടാക്കി വന്നതിന് ശേഷം ഈ വ്യക്തി നിങ്ങളെ എൻഗേജ്മെൻറ്റ് കഴിക്കാമെന്ന് പറഞ്ഞ് പോയിട്ട് ഈ വ്യക്തി നിങ്ങളുടെ അടുത്തോട്ട് വരാണ്ടിരിക്കുന്നതും കാണാൻ പറ്റുന്നുണ്ട്. I think ആ വ്യക്തിക്ക് നിങ്ങളെക്കാട്ടി വലിയൊരു പർപ്പസ് അല്ലെങ്കിൽ നിങ്ങളെക്കാട്ടി വലിയൊരു കാര്യം എന്തോ ആ വ്യക്തിക്ക് ലഭിച്ചു കഴിഞ്ഞു. എല്ലാവർക്കും കിട്ടതിനേക്കാളും I think നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട് പോയത് പോയതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെക്കാളും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ ആ വ്യക്തിയുടെ ലൈഫിൽ ഫിനാൻഷ്യലായിരിക്കാം, മെറ്റീരിയൽ ലൈഫിലായിരിക്കാം ആ വ്യക്തി കിട്ടുന്നതായിരിക്കാം. പക്ഷേ ആ വ്യക്തി കുറേ അധികം കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് എല്ലാവരും പോകുന്ന വഴിയൊക്കെ മാറി സഞ്ചരിച്ച് ആ വ്യക്തിക്ക് കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടും കിട്ടുന്നുണ്ട്. ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റ് ആയിട്ടും ഭ്രാന്ത് പിടിച്ച് ഓടി നടക്കുന്നൊരു സിറ്റുവേഷൻ ആയിട്ടും എനിക്കിവിടെ കാണാൻ പറ്റുന്നു. ഭയങ്കരമായിട്ടൊരു നെഗറ്റീവ് ഷെയ്ഡ് എനിക്കിവിടെ അറിയാൻ പറ്റുന്നുണ്ട്. ആ വ്യക്തി എന്തായാലും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാൻ ചാൻസ് ഇല്ലെങ്കിൽ പോലും നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ്, നിങ്ങളുടെ സ്പിരിച്വൽ ഗൈഡ്സ്, നിങ്ങളുടെ ആരെയാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവം, ആ ഒരു യൂണിവേഴ്സ് നിങ്ങളുടെ മുന്നിൽ ആ വ്യക്തിയെ കൊണ്ടു തരും എന്നുള്ളത് നൂറ്റിപ്പത്ത് ശതമാനം ഉറപ്പായിട്ടും എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് മാനിഫെസ്റ്റേഷൻ മാത്രം ചെയ്യുക. മാനിഫെസ്റ്റേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ആളുടെ എനർജി വലിച്ച് ഊരി ഊറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കരുത്. ആളെക്കുറിച്ച് എനർജി നിങ്ങൾ ജസ്റ്റ് വിചാരിച്ച് കഴിഞ്ഞാൽ ആൾ നിങ്ങളെ കൈവിട്ട് പോകുന്ന സിറ്റുവേഷനിലായി പോകും. അതുകൊണ്ട് നിങ്ങൾ ആളെക്കുറിച്ച് ചിന്തിക്കാണ്ടിരിക്കുക. മാക്സിമം നിങ്ങൾ എനർജി വലിച്ചു ഊറ്റാതെ നല്ല നല്ല പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ എടുക്കുക. കാരണം വെച്ചാൽ നിങ്ങൾ അങ്ങനെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പോസിറ്റീവായിട്ടുള്ള സംഭവങ്ങൾ ആൾ വലിച്ചെടുക്കുകയും ആ നെഗറ്റീവായിട്ടുള്ള സാധനങ്ങളെല്ലാം നിങ്ങൾക്ക് ഹീലായി പോകുന്നൊരു ഉള്ളൊരു സിറ്റുവേഷനായിട്ടാണ് കാണാൻ പറ്റുന്നത്. ആളുടെ ഹീലാക്കി വിടുകയായിരിക്കും നിങ്ങൾ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ആളെ ഓർക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടും ടെലിപ്പതിയൊക്കെ കണക്ഷൻ വെച്ചിട്ട് മാത്രം ചിന്തിക്കാം, മൈൻഡ് കൊണ്ട് മാത്രം ചിന്തിക്കാൻ പറ്റുന്ന കണക്ട് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ്. അതിൽ മാനസികപരമായിട്ട് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആ വ്യക്തിയെ തന്നെ നഷ്ടപ്പെടുന്ന ഒരു സിറ്റുവേഷനിലോട്ട് പോകും. അതാണ് മാനിഫെസ്റ്റേഷനും ടെലിപ്പതിക്കലും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത്. It's up to you. പല വ്യക്തികൾക്കും ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരും, ഇൻറ്റ്യൂഷൻ വഴി വരും. ഞാൻ പറഞ്ഞില്ലേ, ഇൻറ്റ്യൂഷൻ വഴി വരും, അതായത് ടെലിപ്പതി കണക്ഷൻ വഴി വരും. അല്ലാണ്ട് മാനസികപരമായിട്ട് എനർജറ്റിക്കലി ആ വ്യക്തി നിങ്ങളുടെ അടുത്തോട്ട് വരത്തില്ല. നിങ്ങൾ എത്ര ഓർത്ത് കഴിഞ്ഞാൽ, എത്ര നെഗറ്റീവായി ഡിപ്രഷൻ അടിച്ചു കഴിഞ്ഞാലും, എത്ര വിഷമിച്ച് കഴിഞ്ഞാലും നിങ്ങൾക്ക് വരത്തില്ല. അല്ലെങ്കിൽ ആ കാർമിക് സിറ്റുവേഷൻ കഴിഞ്ഞ് പാസ്റ്റ് ലൈഫ് കണക്ഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ആ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ റീ എൻട്രി ചെയ്യുന്നത്. അതാണ് പറഞ്ഞത് അൺലൈക്കിലായിട്ടുള്ള എന്തോധികം കാര്യങ്ങളും ആ വ്യക്തിയുടെ ലൈഫിൽ നടക്കുന്നുണ്ട്, നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. മേ ബി I think എനിക്ക് തോന്നുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി ആയിരിക്കാം മേ ബി ആ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റിക്കൊണ്ടിരിക്കുന്നത് എന്ന് തോന്നുന്നു. നിങ്ങൾ വിഷമിച്ചിരുന്നിട്ട് ഇതിനൊരു പരിഹാരം ഉള്ളതായിട്ട് കാണുന്നില്ല. നിങ്ങൾ എത്രത്തോളം ഹാപ്പിനെസ് ആകുമ്പോൾ നിങ്ങളുടെ എനർജി എത്രത്തോളം ഹീലാക്കി മാറ്റി പോസിറ്റീവ് ആക്കാൻ പറ്റുന്നു, ആ വ്യക്തി നിങ്ങളെ തേടി വരുന്നൊരു സിറ്റുവേഷനിലോട്ട് വരും. ആ വ്യക്തി ഒരിക്കലും നിങ്ങൾ അങ്ങോട്ട് തേടി പോകരുത്, നിങ്ങൾ ഇങ്ങോട്ട് തേടി വരണം എന്നുള്ള മെൻറ്റാലിറ്റിയിൽ മാനിഫെസ്റ്റേഷൻ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത എല്ലാവർക്കും നല്ല കാർഡാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിന് പുറമെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ് നോക്കാൻ പോകുന്നത്. അതായത് ഈ ഒരു പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ കാർഡ്സാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Second pile second pile choose ചെയ്ത വ്യക്തികളുടെ കാർഡ്സാണ്. Okay, second pile second pile okay second pile choose ചെയ്ത വ്യക്തികളുടെ റീഡിംഗ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആ വ്യക്തി നിങ്ങളെ contact ചെയ്യുമോ, അല്ലെങ്കിൽ ആ വ്യക്തി എന്തുകൊണ്ടാണ് നിങ്ങളെ contact ചെയ്യാണ്ട് ആ വ്യക്തിയെ പിടിച്ചു കുലുക്കുന്ന ഒരു സിറ്റുവേഷൻ എന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സെക്കൻഡ് പൈൽ നിങ്ങൾ ആ വ്യക്തിയെ തന്നെ ജസ്റ്റ് ഒന്ന് മനസ്സിൽ ആലോചിച്ചിട്ട് വേണം ഈ ഒരു ഇത് കാണാൻ. എനർജി വലിച്ചെടുക്കാണ്ട് വ്യക്തിയെ മനസ്സിലിട്ട് ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മാത്രം മതിയാവും. Okay, second pile I think എനിക്ക് തോന്നുന്ന ഈ വ്യക്തി ഭയങ്കരമായിട്ടുള്ളൊരു പവറുള്ള വ്യക്തിയായിരിക്കാം. ഈ വ്യക്തി ഒരു സ്വന്തം പവർ, അതായത് ഡിപ്പെൻഡ് ചെയ്ത നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്ത വ്യക്തി നിങ്ങളെ കുറേ കാലം നിങ്ങ ആ വ്യക്തിയെ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത വ്യക്തി ഇപ്പോൾ ആ വ്യക്തിയുടെ കഴിവ് മനസ്സിലാക്കി, ആ വ്യക്തിയുടെ സിറ്റുവേഷൻ മനസ്സിലാക്കി, ആ വ്യക്തി ആ വ്യക്തിയുടേതായ കാര്യങ്ങൾ തേടി ട്രാൻസ്ഫർമേഷൻ, ആ വ്യക്തി ഇപ്പോഴായിരിക്കാം മേ ബി ആ വ്യക്തിനെ കുറിച്ച് അറിയുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സ്വഭാവം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ക്യാരക്ടർ, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സിറ്റുവേഷൻസ്, ആ വ്യക്തിയുടെ ഓപ്പർച്യൂണിറ്റി, ആ വ്യക്തിയുടെ സന്തോഷങ്ങൾ, ആ വ്യക്തിയുടെ ആഗ്രഹങ്ങൾ എന്താണെന്ന് ആ വ്യക്തി മനസ്സിലാക്കി ട്രാൻസ്ഫർമേഷൻ, ആ വ്യക്തി ആ വ്യക്തിയായി മാറി. അതായത് ഒരു പൂവിൽ നിന്നും പൂമ്പാറ്റ ആവുന്നൊരു ടൈം ഈ വ്യക്തിക്ക് എടുത്ത് ട്രാൻസ്ഫർമേഷനായി. I think എനിക്ക് തോന്നുന്നു പണ്ട് കണ്ടൊരു വ്യക്തി ആയിരിക്കത്തില്ല ഇപ്പം നിങ്ങൾ മിണ്ടുന്ന സമയത്തോ അല്ലെങ്കിൽ സംസാരിക്കുന്ന സമയത്തൊക്കെ ടോട്ടലി ചേഞ്ച് ആയിട്ടാണ്. നിങ്ങൾക്ക് തന്നെ സംസാരിക്കാൻ ഒരു പേടി, അല്ലെങ്കിൽ ഒരു എനർജറ്റിക്കൽ ഒരു എനർജിയിലെ ഒരു ചേഞ്ച് ഉണ്ടാവുന്നതായിട്ട്, എനർജി ട്രാൻസ്ഫർമേഷൻ ഉണ്ടാവുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട് ആ വ്യക്തിയിൽ. അതാണ് കൂടുതലധികം കാരണം. അതേപോലെ തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളെ കോൺടാക്ട് ചെയ്യാനായിട്ട് കാരണം ഈ വ്യക്തി ശരീരമൊക്കെ കളഞ്ഞ് എല്ലാം ഭയങ്കരമായിട്ടും ഹാർഡ് വർക്ക് ചെയ്ത് ആത്മാർത്ഥതയോടെ ആ വ്യക്തിയുടെ ഗോള്, ആ വ്യക്തിയുടെ ലക്ഷ്യം, ആ വ്യക്തിയുടെ സുഖം, ആ വ്യക്തിയുടെ ആഗ്രഹങ്ങൾ തേടി പോകുന്നൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ്, ഒരു മായിക ലോകത്ത് നിന്ന് ആ വ്യക്തിയുടെ ടൈം വന്നതുകൊണ്ട് ആ വ്യക്തി നിങ്ങൾ എനർജറ്റിക്കലി നിങ്ങൾ കരയുന്ന എനർജിയൊക്കെ ആ വ്യക്തിയിലോട്ടാണ് പാസ്സായി പോകുന്നതെന്നും കാണാൻ പറ്റുന്നുണ്ട്. I think കൂടുതൽ പറഞ്ഞാൽ പാഷനാണ്, പാഷനേറ്റ് ആയിട്ടുള്ള എന്തോ കാര്യത്തിലാണ് ആ വ്യക്തി നിൽക്കുന്നത്. I think job ആയിരിക്കാം, ഫിനാൻഷ്യൽ മെറ്റീരിയൽ ലൈഫ് ആയിരിക്കാം, I think എന്തെങ്കിലും റിലേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ I think sex സെക്ഷലൊക്കെ എനിക്ക് കാണാം, ഫിസിക്കലായിട്ട് ബന്ധമൊക്കെ എനിക്കിവിടെ കാണാൻ പറ്റും, സൈക്കിക് ആയിട്ടുള്ള എബിലിറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു എനർജറ്റിക്കലി മാറി മാറി എന്തെങ്കിലും ഒരു കഴിവായിരിക്കാം. അപ്പോൾ ഈ വ്യക്തിക്ക് അറിയാം നിങ്ങളേത് പൊസിഷനിലാണെന്ന് ഈ വ്യക്തിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഇൻറ്റ്യൂഷനിൽ കണ കണക്റ്റഡ് ആവുന്നുണ്ടെങ്കിൽ പോലും ഈ വ്യക്തിക്ക് അതൊന്നും ചിന്തിക്കുന്നില്ല. ആ വ്യക്തി ആ വ്യക്തിയുടെ പാഷൻ, ആ വ്യക്തിയുടെ സിറ്റുവേഷൻ, ആ വ്യക്തിയുടെ I think ഈ ഒരു ഒരു കനലായിട്ട് കടന്നൊരു എനർജി ഈ വ്യക്തി ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് ആ വ്യക്തിയുടെ കഴിവെന്താണെന്ന് മനസ്സിലാക്കി, ആ വ്യക്തിയുടെ ആഗ്രഹങ്ങൾ മനസ്സിലാക്കി പോയൊരു സിറ്റുവേഷനിലാണ് കാണാൻ പറ്റുന്നത്. കുറേ അധികം ചലഞ്ചസ് ഫേസ് ചെയ്യുന്നുണ്ട് ഈ വ്യക്തി ഇപ്പോൾ. അതുകൊണ്ട് നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാൻ ഒരു ഈ ഒരു ടൈമിൽ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ പറഞ്ഞുതരാം. കുറേയധികം നെഗറ്റിവിറ്റി, കുറേയധികം ചലഞ്ചസ്, കുറേയധികം പോകുന്ന വഴിയൊക്കെ ഇടിഞ്ഞിടിഞ്ഞ് ഇടിഞ്ഞ് വീഴുന്ന പാതയിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പല സമയത്തും നിങ്ങളെ ഓർത്തിട്ട് വിഷമിക്കുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. സെക്ഷലി ഭയങ്കരമായിട്ടും ഒരു ഒന്നും പറ്റാത്തൊരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ഈ വ്യക്തിക്ക് നിങ്ങളുമായിട്ട് സെക്സ് ചെയ്യണമെന്നും ഈ വ്യക്തിക്ക് നിങ്ങളുമായിട്ട് അടുക്കണമെന്നും ഈ വ്യക്തി നിങ്ങളെ ആലോചിക്കുക, രാത്രിയൊക്കെ ആലോചിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്കും അത് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അത് പറ്റാത്തൊരു എനർജറ്റിക് ടൈമായിട്ട് കാണാൻ പറ്റും. I think മക്കളെ നോക്കുക, അല്ലെങ്കിൽ കുറേയധികം എനർജീസ് എനിക്കിവിടെ സ്പെൻഡ് രണ്ടാമത്തെ പൈൽ സ്പെൻഡ് സ്പെൻഡ് ആവുന്നുണ്ട്. കാരണം മക്കളുള്ള എനർജി വേറെ അനന്തർ റിലേഷൻഷിപ്പായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഈ വ്യക്തിക്ക് നിങ്ങളടുത്തോട്ട് വരണമെന്നുണ്ട്, ജസ്റ്റ് ഒന്ന് കാണണമെന്നുണ്ട്, സംസാരിക്കണമെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തി ഇപ്പോൾ നിൽക്കുന്നത് വിക്ടറി ആൻഡ് സക്സസിൻ്റെ പീക്കിൽ നിൽക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ആ വ്യക്തി ഒരു ടൈം ആയതുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വരാത്തത്. ആ വ്യക്തിയുടെ കാര്യങ്ങൾ ആഗ്രഹങ്ങളൊക്കെ നേടിയതിന് ശേഷം സക്സസ് ഉണ്ടാ മാത്രമാണ് നിങ്ങളുടെ ലൈഫിലോട്ട് ആ വ്യക്തി വരിക. അതിനായി നിങ്ങൾ പേഷ്യൻ്റായിട്ട് നിന്ന് ഭയങ്കരമായിട്ടും നിങ്ങൾക്ക് അറിയാം, അല്ലെങ്കിൽ ആ വ്യക്തി വിചാരിക്കുന്നത് പണ്ടത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഭയങ്കരമായി അടിച്ച് പൊളിച്ച് എൻജോയ് നടന്നൊരു സിറ്റുവേഷൻ. പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ ആ വ്യക്തിയെ സംബന്ധിച്ച് ഭയങ്കര നെഗറ്റിവിറ്റി കൊടുക്കുന്നൊരു സിറ്റുവേഷൻ. കാരണം ഹാർഡ് വർക്കാണ് ചെയ്യുന്നത്, ഭയങ്കരമായിട്ടുള്ള പ്രഷർ എവിടെ നിന്നൊക്കെ വരുന്നുണ്ട്, റിലേഷൻഷിപ്പിലേക്ക് ഫാമിലിയിൽ നിന്ന് കുറേയധികം സിറ്റുവേഷൻസ് വരുന്നുണ്ട്.
ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്ന് കുറേയധികം പ്രഷർ വരുന്നുണ്ട്. അപ്പോൾ പൈസ ഉണ്ടാക്കുന്ന തിരക്കിലായിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് നെഗറ്റിവിറ്റീസ് കൂടുതലും ഉള്ളൊരു ടൈമായിട്ട് ഭയങ്കരമായിട്ട് വിഷമിച്ച് നിൽക്കുന്നൊരു ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. കാലം ഇങ്ങനെ എടുത്തു പോയിക്കൊണ്ടിരിക്കുന്നു, പക്ഷേ ഒരു സന്തോഷവുമില്ല, സങ്കടവുമില്ല. എല്ലാം എന്തിനൊക്കെ വേണ്ടി ഹാർഡ് വർക്ക് ചെയ്ത് എന്തൊക്കെയോ വേണ്ടി ചെയ്ത് തീർക്കുന്ന പോലെ ആ വ്യക്തി ചെയ്ത് തീർത്തുകൊണ്ടിരിക്കുകയാണ്. I think അല്ല കാർമിക് സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ അതും ആവാം ചാൻസ് ഉണ്ട്. ഇത് നിങ്ങൾ മെയിൻലി ട്രസ്റ്റ് ചെയ്യുക. ഇത് ഡിവൈൻ ടൈമാണ്. ഈ ഒരു ടൈം കഴിഞ്ഞാൽ മാത്രമാണ് ആ വ്യക്തി നിങ്ങളുടെ അടുത്തോട്ട് വരിക. നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതൊക്കെ ഓക്കെയാണ്, പക്ഷേ ഒരു വ്യക്തിയുടെ എനർജി ഊറ്റി വലിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ആഫ്റ്റർ പ്രശ്നമുണ്ടാകുന്നൊരു സിറ്റുവേഷനായിട്ട് കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് മാക്സിമം മെൻ്റലി അല്ലെങ്കിൽ ഒരു ടെലിപ്പതിക്കലി മൈൻഡ് കൊണ്ട് കളിക്കേണ്ട കളി മൈൻഡ് കൊണ്ട് തന്നെ കളിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. മനസ്സുകൊണ്ട് കളിക്കേണ്ടത് മനസ്സുകൊണ്ട് തന്നെ കളിക്കാൻ ശ്രമിക്കുക. അല്ലാണ്ട് ആ വ്യക്തിയെ ഓർത്ത് മാനസികപരമായിട്ട് വിഷമിച്ച് വിഷമിച്ചിരുന്ന് നിങ്ങളുടെ എനർജി സ്പ്രെഡ് ആ വ്യക്തിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഭയങ്കര ഒരു ലോസ് നഷ്ടത്തിലോട്ട് പോകുന്നൊരു സിറ്റുവേഷനായിട്ട് കാണാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ മെയിൻലി ചെയ്യേണ്ടതെന്ന് പറയുമ്പോഴത്തേക്കും മെൻ്റലി ഭയങ്കരമായ ഹാപ്പിനെസ്സിൽ നിന്നും ഒരു ഭയങ്കരമായിട്ടുള്ളൊരു പോസിറ്റീവ് മൈൻഡിൽ നിന്നും ആ വ്യക്തിയെ കാണാൻ വേണ്ടി ശ്രമിക്കുക. നെഗറ്റീവ് ഒന്നും മനസ്സിൽ വെക്കാണ്ടിരിക്കുക, ആ വ്യക്തിയെക്കുറിച്ച് പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പാത്ത്, നിങ്ങളുടെ വേ എന്താണെന്ന് കണ്ടുപിടിച്ച്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ച്, നിങ്ങളുടെ സിറ്റുവേഷൻ നിങ്ങൾക്ക് ചെറിയൊരു ചെറിയ മേ ബി I think ചെറിയൊരു ചെറിയൊരു ഒരു പൂ ഒരു ഒരു ചെടി നട്ടാൽ തന്നെ ചില ആൾക്ക് ചില ആൾക്കാർക്ക് എന്തെങ്കിലും ആർക്കെങ്കിലും ആഹാരം മേടിച്ച് കൊടുത്താൽ തന്നെ ചില ആൾക്കാർക്ക് ഒരു ഭയങ്കര എനർജി കിട്ടുന്നൊരു പോസിറ്റീവ് മൈൻഡ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. മാക്സിമം ഇറങ്ങി രാവിലെയൊക്കെ നടക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ എന്തെങ്കിലും ഡിപ്രഷനിൽ ഇരിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് അടച്ചുപൂടി മൂടി ഈ ഒരു സിറ്റുവേഷൻ തരണം ചെയ്യാൻ പറ്റാത്തൊരു നെഗറ്റീവ് മൂഡിലിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി കയ്യിൽ നിന്ന് പോയി എന്ന് പറഞ്ഞിരിക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം കടന്നു പോകും. നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങൾ വന്ന ടൈം അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ച സിറ്റുവേഷൻ നിങ്ങൾക്ക് തന്നെ അറിയാം. ഞാൻ പറഞ്ഞ അത്രയൊന്നും വരത്തില്ല ഈ ഒരു സിറ്റുവേഷൻ. പക്ഷേ ഇതും തരണം ചെയ്ത് പോയാൽ മാത്രമേ ലൈഫിൽ കുറേയധികം പ്രശ്നങ്ങൾ വരും. പക്ഷേ അതെല്ലാം തരണം ചെയ്ത് പോയാൽ മാത്രമേ, നിങ്ങൾ ട്രസ്റ്റ് ചെയ്താൽ മാത്രമേ, ഡിവൈൻ പ്രകൃതിയെ ട്രസ്റ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഭൂമിയെ ചലിപ്പിക്കാൻ പറ്റുള്ളൂ. ഈ ഒരു ഭൂമിയെ ചലിപ്പിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടേതായ വേ കണ്ടുപിടിച്ച് തരാൻ പറ്റത്തുള്ളൂ ഡിവൈന്. അപ്പം നിങ്ങൾ നിങ്ങളെ ട്രസ്റ്റ് ചെയ്യണം മാക്സിമം. നിങ്ങൾ ഞാൻ ഇതിൻ്റെ അകത്തൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നിങ്ങൾ വേണ്ട ഇതിൻ്റെ അകത്തൊരു നിങ്ങൾക്കൊരു അവർ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഒരു സംഭവമുണ്ട്. നമ്മുടെ ഈ യൂണിവേഴ്സിലെ ലോ അനുസരിച്ച് നമ്മൾ വേണ്ടാന്ന് പറയുന്ന സാധനം നമ്മളെ മുന്നിൽ കൊണ്ട് ഇട്ട് തരലാണ് യൂണിവേഴ്സിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സോളിൻ്റെ പരിപാടി. നമ്മളിപ്പോൾ എന്ത് വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ മുന്നിൽ കൊണ്ട് ഇട്ട് തരും. അത് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ നീ എടുത്തില്ല, അപ്പം നീ എന്നെ പറ്റിച്ചു എന്നുള്ള തോന്നൽ നമ്മുടെ സോളിന് വരുമ്പോഴാണ് പിന്നെ റിട്ടേൺ അത് എടുക്കുക. നമ്മൾ പോകില്ല എന്ന് ആദ്യം പറയും, നീ വിളിച്ചാലും പോകില്ല, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് വേണ്ട എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ കോൺടാക്ട് ചെയ്താലും അങ്ങോട്ട് കോൺടാക്ട് ചെയ്യണ്ട, ഇത്ര നാളായില്ലേ എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്തായിരിക്കും അവർ റിട്ടേൺ വരുന്നത്. ഓക്കെ, ആ സമയത്തായിരിക്കും ഇതേ കണക്ക് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുകയും നിങ്ങളെ പറ്റിക്കുന്ന കണക്കായി പോകും. ഓക്കെ, അപ്പം മെയിൻലി നിങ്ങൾ ചെയ്യാനുള്ളൊരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ആ വ്യക്തിയെ മാനസികപരമായിട്ട് നോയിപ്പിക്കണ്ട, അല്ലെങ്കിൽ നിങ്ങൾ എരിയുന്ന സമയത്ത് ആ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് നെഗറ്റീവ് ചിന്തിക്കുന്ന സമയത്ത് അത് ആ വ്യക്തിക്ക് ഫീൽ ചെയ്യുകയും ആ ഒരു നെഗറ്റിവിറ്റി സ്പ്രെഡ് ആവുകയും ആ വ്യക്തി നിങ്ങളിൽ നിന്ന് വലിയുകയും ചെയ്യുന്നു. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പം മാക്സിമം മെൻ്റലി ഇൻറ്റ്യൂഷനിൽ കളിക്കാൻ നോക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. സക്സസ് ഉണ്ടാവുന്നുണ്ട് റിലേഷൻഷിപ്പിൽ, ഉറപ്പായിട്ടും ഒരു സക്സസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിൽ വരും. അല്ലെങ്കിൽ ഈ വ്യക്തി തന്നെ നിങ്ങളുടെ ലൈഫിൽ കറക്റ്റ് ടൈം ആവുന്ന ടൈമിൽ വരുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്.
അതുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഇത് ചെയ്യാണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾ എന്താണോ ചെയ്യുന്നത്, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതാണെന്നല്ലേ, നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു, വീട്ടിൽ വീട്ടു ജോലിയാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ ഹാപ്പിനെസ് കണ്ടുപിടിക്കുന്നുണ്ടെങ്കിൽ അത് don't stop, അത് ചെയ്യാണ്ടിരിക്കുക, അത് ചെയ്തുകൊണ്ടിരിക്കുക. അതിപ്പോൾ നിങ്ങൾ നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. അതേ കണക്ക് തന്നെ ആ വ്യക്തി ഇപ്പോൾ നിൽക്കുന്നൊരു സിറ്റുവേഷൻ, ആ വ്യക്തി നിങ്ങളെ കോൺടാക്ട് ചെയ്യും. പക്ഷേ ആ വ്യക്തി ഇപ്പോൾ നിൽക്കുന്ന രണ്ട് രണ്ട് മൈൻഡിലാണ്, വെള്ളവും തീയും ഉണ്ട്, രണ്ട് കാര്യമായിട്ട് രണ്ടും ഉണ്ട്. അപ്പം ആ വ്യക്തി വിചാരിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ വ്യക്തി വിളിക്കാൻ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, വിളിക്കാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ വെള്ളം വന്ന് ഈ തീരെ പുറത്ത് വീഴും, അപ്പം തീയങ്ങ് അണയും. അപ്പോൾ ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് മൈൻഡിൽ നിൽക്കുന്നൊരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത് ഇതിൻ്റെ അകത്ത് സിറ്റുവേഷൻ. പക്ഷേ ബ്ലെസ്സിങ്സ് വഴി ആ വ്യക്തി നിങ്ങളെ വിളിക്കാൻ ചാൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞ ഡിവൈൻ ടൈം ആകുമ്പോഴത്തേക്കും കാർമിക്കും സിറ്റ് പാസ്റ്റും കഴിഞ്ഞ് നിങ്ങളെ തന്നെ കോൺടാക്ട് ചെയ്യും. അല്ലെങ്കിൽ വിധിപ്രകാരം അത് കോൺടാക്ട് ചെയ്യാനുള്ള ആൾക്കാർ വന്ന് നിങ്ങളുടെ റൈറ്റ് ടൈമിൽ റൈറ്റ് ആയിട്ടുള്ള പേഴ്സൺസിനെ കണ്ടുമുട്ടി നിങ്ങൾക്ക് അവരെ നിന്നെ കോൺടാക്ട് ചെയ്യുക തന്നെ ചെയ്യും. അങ്ങനെ വിഷമിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾക്ക് ഇതിന് പുറമെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Okay, bye.